അങ്ങനെ നമ്മുടെ ആ പവർ ടീമിൻ്റെ ടാസ്ക് കഴിഞ്ഞ ശേഷം നമ്മുടെ ജിൻഡോയും സിബിനും കൂടെ പോയിരുന്ന് സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ. അതായത് നമ്മുടെ സിബിൻ ജിൻഡോട് പറയുന്നു, അപ്സരയ്ക്ക് എൻ്റെ ഗെയിം മനസ്സിലായ ലക്ഷണമാണെന്ന്. അവൾ ഇനി എങ്ങാനും ഏതെങ്കിലും ക്യാമറയുടെ മുന്നിൽ ചെന്ന് പറഞ്ഞു കൊടുക്കുമോ എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്? അങ്ങനെയാണെങ്കിൽ എനിക്ക് പുറത്ത് നെഗറ്റീവ് ആകും അത്. അതായത് നമ്മുടെ സിബിൻ ഉദ്ദേശിക്കുന്നത്, സിബിന് ഒരിക്കലും അപ്സരയുടെ ആ ഒരു ഗ്രൂപ്പ് പവർ ടീമിലേക്ക് വരാൻ ആഗ്രഹമില്ല. കാര്യം ഇതുകൊണ്ട് തന്നെയാണ് അവർ ഇന്നലെ ആ ഒരു ടാസ്കിൽ അപ്സരയ്ക്കും ഗബ്രിക്കും അർജുനും റസ്മിനും ഒന്നും ഫസ്റ്റ് കൊടുക്കാത്തത്. മനഃപൂർവ്വമാണ് അവർ പോയിന്റ് കുറച്ചത്, ഒരുപാട് പോയിന്റ് കുറച്ച് അവർ കൊടുത്തത് അല്ലേ. പക്ഷേ എന്തായാലും എനിക്ക് തോന്നുന്നു വീക്കെൻഡ് ലാലേട്ടൻ ഈ ഒരു കാര്യം ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ അർജുൻ ജാൻമണിയെ ചെയ്തത് അല്ലേ, സൂപ്പറായിട്ട് ചെയ്തു. പക്ഷേ എന്തിനാണ് ഇത്രയും മാർക്ക് കുറച്ചതെന്ന് എനിക്കറിയില്ല. കുറച്ചെങ്കിലും മാർക്ക് കൊടുക്കാമായിരുന്നു. അതായത് ഫസ്റ്റ് കൊടുത്തില്ലെങ്കിലും ആ ഒരു ഫസ്റ്റ് ടാസ്കിൽ ഫസ്റ്റ് നമ്മൾ ജാസ്മിനൊക്കെ കിട്ടിയതിൻ്റെ ഒരു അടുത്തെങ്കിലും കൊടുക്കാമായിരുന്നു, അത്ര പോലും കിട്ടിയില്ല. ഒരുപാട് ഡിഫറൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ എന്തായാലും പ്രേക്ഷകർ കാണുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു വീക്ക് ലാലേട്ടൻ ഈ ഒരു കാര്യം ചോദിക്കുകയെന്നുണ്ടെങ്കിൽ ആ സിബിന് വലിയൊരു തിരിച്ചടി തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ സിബിന് നല്ല പേടിയുണ്ട്, അപ്സര പറയുമോ അതല്ല പ്രേക്ഷകർക്ക് മനസ്സിലാകുമോ എന്നത്. ഇങ്ങനെ മാറിയിരുന്ന് പറയുന്നത് എന്തായാലും പുറത്തു പോകും. ഇതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞത് പല ഭാഗങ്ങളിലുമുള്ള ക്യാമറാസ് വർക്ക് ചെയ്യുന്നില്ലെന്ന്. കാര്യം ഇവരുടെ ഒന്ന് മിക്ക ക്യാമറ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഈ ഗാർഡൻ ഏരിയയിലൊക്കെ പോയിരുന്ന് കാര്യം പറയുന്നത്. അപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, പുറത്തറിയുമോ എൻ്റെ ഗെയിം പുറത്തറിയുമോ, ഞാൻ ഞാൻ നെഗറ്റീവ് ആകുമോ, ഇതാണ് നമ്മുടെ സിബിൻ്റെ പേടി. അതിനോടൊപ്പം തന്നെ പറയുന്നുമുണ്ട് കുഴപ്പമില്ല, ഇവർ പവർ ടീമിലായാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുമുണ്ട്. ജാൻമണിയോടും പറയുന്നുണ്ട് നേരത്തെ, ജാൻമണി അടിപൊളിയാണല്ലേ പവർ പവർ ടീമിൽ കയറിയ, ജോലി ചെയ്യണ്ട, എല്ലാവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാം, എല്ലായിടത്തും ഓർഡർ ചെയ്താം, നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാം, സുഖമായിട്ട് കിടക്കാം, നോമിനേഷൻ വരത്തില്ല, അടിപൊളിയാണല്ലേ എന്ന്. അപ്പം ജാൻമണി പറയുന്ന അതേ അടിപൊളിയാണെന്ന്. അപ്പം ലഹരിയായി നമ്മൾ ജാൻമണിയുടെ അതേ ഒരു ലഹരിയായി നമ്മുടെ സിബിനും എപ്പോഴും പവർ ടീമിൽ നിന്നാൽ മതി എന്നുള്ളൊരു ചിന്ത വന്നു തുടങ്ങി. എന്തായാലും സിബിൻ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പ്രേക്ഷകർ മനസ്സിലാക്കിയ കാര്യം തന്നെയാണ്, ഒരിക്കലും ജാസ്മിനോ ഗബ്രിയോ ഒന്നും പവർ ടീമിലേക്ക് വരുന്നത് ഒട്ടും താല്പര്യമില്ല. അത് ഉറപ്പിച്ച കാര്യം തന്നെയാണ്. ജാസ്മിനോ ഗബ്രിയോ ഒരിക്കലും സിബിൻ പവർ ടീമിലേക്ക് വരാൻ അനുവദിക്കത്തില്ല. എങ്ങനെയെങ്കിലും സായിയുടെ ടീം പവർ ടീമിലേക്ക് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. എനിക്ക് തോന്നുന്നത് സായിയുടെ ടീം തന്നെ വരുന്നതാണ് നല്ലത്. കാര്യം എന്നാലേ ഇവരൊക്കെ ഗെയിം ഒന്നും കൂടെ പുറത്തേക്ക് വരത്തുള്ളൂ. അതേസമയം ഗബ്രിയോ ഗബ്രിയോ അതേസമയം ജാസ്മിൻ്റെ ടീമോ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവരെ ഗെയിം പുറത്തേക്ക് വരില്ല. സായിയുടെയും നമ്മുടെ അഭിഷേക് ശ്രീകുമാറിൻ്റെ ഗെയിം പുറത്തേക്ക് വരില്ല. എന്തായാലും കണ്ടു തന്നെ അറിയാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.